നമസ്കാരം, എല്ലാവർക്കും shivarathri ആശംസകൾ. അങ്ങനെ ഇന്നലെ നഗരം മൊത്തം ശിവരാത്രിയുടെ തിരക്കിലായിരുന്നു. അങ്ങനെ സിറ്റിയിലൊരു ക്ഷേത്രത്തിൽ രാത്രി യാമപൂജ തൊഴാൻ വേണ്ടിയിട്ട് പോയി. അവിടെ ഓം നമ ശിവായ ഇങ്ങനെ എഴുതി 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 ഇരുന്ന് നേരം പോകാൻ വേണ്ടിയിട്ടിരുന്നു. അവിടെ നിന്ന് കുറച്ച് ഉപ്പുമാവും പഴമൊക്കെ തന്നു. അതിനെയൊക്കെ എടുത്ത് കഴിച്ചിട്ട് നമ്മളിങ്ങനെ അമ്പലത്തിനകത്തോട്ട് കയറിപ്പോയി. അവിടെ ഇങ്ങനെ ഓം നമ ശിവായ എഴുതി എഴുതിയിരിക്കും. അതാ ഒന്നാം യാമപൂജ. ഒന്നാം യാമപൂജ സമയത്തൊന്നും വലുതായിട്ട് ക്ഷീണിച്ചില്ല. പിന്നെ അടുത്ത യാമപൂജ സമയമായി. പിന്നെ രണ്ടാം യാമപൂജ. അങ്ങനെ ഓരോ യാമപൂജ ഓരോ സമയത്ത് നടന്നുകൊണ്ടേയിരുന്നു. മൊത്തം 4 യാമപൂജകളുണ്ടായിരുന്നു. അപ്പം ഇത് മൂന്നാമത്തെ യാമപൂജ കഴിഞ്ഞിരിക്കുന്നതാണ്. അത് കഴിഞ്ഞ് നാലാമത്തെ യാമപൂജയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. അപ്പം നാലാമത്തെ യാമപൂജ ആയപ്പോൾ കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ ഉറക്കം വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാനെന്നും പറഞ്ഞിട്ട് അവിടെ ഇരുന്നു. അപ്പോൾ ഈ ഒരു സംഭവം ഇവിടെ പൂ തട്ടിയിരുന്നതിനെ ഇങ്ങനെ ഞാൻ തട്ടി കളിച്ച് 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 കളിച്ചിരുന്നു. കാര്യം കണ്ണടഞ്ഞു പോകാൻ പാടില്ലല്ലോ, അങ്ങനെ അതിന് വേണ്ടിയിട്ടിരുന്നു. പിന്നീട് ഇത് നാലാമത്തെ യാമപൂജയുടെ സമയമായി. ആ സമയത്ത് വെയിറ്റ് ചെയ്യണേന് ഇതിൽ പിടിച്ചാണ് നിന്നത്. ഇതിൽ തട്ടി കളിച്ച് കളിച്ച് ഞങ്ങളവിടെ കുറച്ച് പേരുണ്ടായിരുന്നു. എല്ലാവരും ഇതിൻ്റെ പൂവിനെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി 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 ഇരുന്ന് പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പുറത്തോട്ടിറങ്ങി. 4 യാമപൂജയും തൊഴുതതിന് ശേഷം ഞങ്ങളൊന്ന് പുറത്തോട്ട് പോയി. പുറത്തോട്ട് പോയി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അവർ പോയപ്പോൾ കൂടെ പോയതാണ്. ഞാൻ ചായയൊന്നും കുടിച്ചില്ല, പക്ഷേ ഇവരെ കൂട്ടത്തിൽ പോയി. അങ്ങനെ കുറച്ച് താഴെ ഇവിടെ 24 hours ഉള്ളൊരു കടയുണ്ട്. എൻ്റെ വണ്ടി അവിടെ ഇരിക്കുകയാണ്. അയ്യോ എന്നെ കൂട്ടാണ്ട് എവിടെ പോകണമെന്ന് പറഞ്ഞിട്ടാണ് വണ്ടി ഇരിക്കുകയാണ് അവിടെ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നടന്ന് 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 താഴോട്ട് പോയിട്ട് അവിടെ ഒരു കട. ഇപ്പം അവിടെ ഈ കുറച്ച് കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഈ ഭാഗത്ത് വലിയ കച്ചവടങ്ങളൊന്നും ഇല്ലായിരുന്നു.
ചേച്ചി എന്താ vlog ചെയ്യുവാണ്?
അതുകൊണ്ട് തന്നെ വലിയ തോതിൽ ആൾ കൂടിയില്ല.
ആ, വേണമെങ്കി എടുത്തിട്ട്.
കാര്യം അവിടെ അത്രയ്ക്ക് സ്ഥലമില്ല. ഫുട്പാത്തിൽ ഇത് സ്ഥിരം ഇരിക്കുന്ന കച്ചവടക്കാർ തന്നെയാണ്, അല്ലാതെ കളിപ്പാട്ടം അങ്ങനത്തെ സാധനങ്ങളൊന്നും അവിടെ എങ്ങും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ഇങ്ങനെ നടന്ന് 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 താഴോട്ട് എത്തിയപ്പോഴത്തേക്ക് ഇത് വന്നിട്ട് നമ്മുടെ ആ ഓവർ ബ്രിഡ്ജിൻ്റെ താഴെയായിട്ട് ഒരു ടീ ഷോപ്പ് ഉണ്ട്. അതായത് 24 hours tea shop. അതിൻ്റെ പേര് ഞാൻ നോക്കി വെച്ചായിരുന്നു. ചായ് ദുക്കാൻ, ചായ് ദുക്കാൻ എന്ന് പറഞ്ഞ ഒരു ഷോപ്പാണ്. ഇത് 24 hours ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. നമ്മളെ കൂടെ ഉള്ളവരെല്ലാവരും ചായ കുടിച്ചു. ഞാൻ ചായ കുടിച്ചില്ല. എനിക്ക് ചായ രാവിലെ കുടിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ചായ കുടിച്ചില്ല. പിന്നെ ഇവരെല്ലാവരും കൂടി ചായ കുടിച്ച്.
സർക്കാർ ഉദ്യോഗസ്ഥനും കൂടി ലോട്ടറി എടുത്ത.
ഇവരെല്ലാവരും നമ്മളിൽ ഈ നിന്ന ആരും പരസ്പരം പരിചയമുള്ളവരല്ല. എല്ലാം അമ്പലത്തിനകത്ത് വച്ച് നാമം ജപിച്ചുകൊണ്ടിരുന്നപ്പോൾ പരിചയപ്പെട്ടവരാണ്. ഇവരാരെയും നമ്മളിതിനു മുമ്പ് കണ്ടിട്ടുമില്ല. അങ്ങനെ നാമം ജപിച്ച് കഴിഞ്ഞ് നമ്മളെല്ലാവരും കൂടി തിരിച്ച് നടന്നു പോവുകയാണ്. അപ്പം വിചാരിച്ചു അമ്പലം തുറക്കുന്നതിന് മുമ്പായിട്ട്, എന്ന് വെച്ചാൽ യാമപൂജ കഴിഞ്ഞ് അടുത്ത് തുറക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ അവിടെ ചെന്നിട്ട് ഗണപതി കോവിലിൽ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിലും പോയി, പിന്നെ ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രത്തിലും പോയി തൊഴുതതിന് ശേഷമാണ് പിന്നീട് നമ്മൾ ഒന്നുകൂടി ചെന്ന് ഇവിടെ മഹാദേവനെ തൊഴുതതിന് ശേഷമാണ് നമ്മൾ വീട്ടിലോട്ട് വന്നത്. അങ്ങനെ അപരിചിതരുമായിട്ട് ചേർന്നൊരു shivarathri.